ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ സുന്ദരമായൊരു വാക്യം വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെട്ടുണ്ട്. അതിങ്ങനെയാണ്: ശക്തന്മാരുടെ ഭോജനമായ ഈ അപ്പം എൻ്റെ കർത്തവ്യങ്ങൾ തുടരുന്നതിനാവശ്യമായ ശക്തിയും കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യവും എനിക്ക് നൽകുന്നു. ശക്തന്മാരുടെ ഭോജനമാണ് ഈ അപ്പം. ഇത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നിയത്, കാലവും ലോകവുമൊക്കെ ശക്തിയെക്കുറിച്ച് പറയണത് ആയുധങ്ങളും പടക്കോപ്പുകളും അന്തർവാഹിനി കപ്പലുകളും ഡ്രോണുകളുമൊക്കെ അവരുടെ സംസാരത്തിൻ്റെ വിഷയമായിട്ട് മാറുമ്പം വിശ്വാസിയോട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ അധരത്തിലൂടെ സ്വർഗം പറയുകയാണ്, ശക്തൻ്റെ ആയുധം ഈ അപ്പമാണ്. സത്യത്തിൽ ശരിയല്ലേ? എന്തുമാത്രം ശക്തിയും കരുത്തും ഈ ലോകത്ത് നാം ആർജിച്ചെടുക്കുമ്പോഴും ബൈബിളിലെ സെൻട്രൽ വേർഡെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. 118-ാം സങ്കീർത്തനത്തിൻ്റെ 8ഉം 9ഉം തിരുവചനമാണ്. Central word of the Bible, that is the central theme of the Bible. ബൈബിളിൻ്റെ സെൻട്രൽ വേർഡും സെൻട്രൽ തീമും ഒരേ കാര്യമാണ് പറയണേ. മനുഷ്യനിൽ ആശ്രയിക്കണ്ട, ശരീരത്തിൻ്റെ ശക്തിയിൽ അവലംബിക്കണ്ട. ഇതാണ് അതിൻ്റെ content. Man power and muscle power. ലോകം അതിൻ്റെ സാധ്യതകളെ തിരയുമ്പം മാൻ പവറും മസിൽ പവറും അതിപ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നു. അതുകൊണ്ടാണ് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എടുത്തു വയ്ക്കപ്പെടുന്നവരൊക്കെയും ഏതെങ്കിലും വിധത്തിൽ കരുത്തുള്ളവരായിരിക്കണം. അത് മാൻ പവറാവാം, മസിൽ പവർ. എന്നാൽ തമ്പുരാൻ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുകയാണ്, ഈ ശക്തൻ്റെ ഭോജനമായിട്ട് ഈ അപ്പം. സഭയിൽ വിജയിച്ച ജീവിതങ്ങൾ മുഴുവനും ആശ്രയിച്ച ഇടം അത് പരിശുദ്ധ കുർബാനയാണ് എന്നർത്ഥം. വീണ്ടും എൻ്റെ കർത്തവ്യങ്ങൾ തുടരാൻ എനിക്ക് ശക്തിയാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് ഒരു വ്യക്തി തൻ്റെ പ്രവർത്തന പഥങ്ങളിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പം പിന്നെ ജോൺ മരി വിയാനി പുണ്യവാൻ പറഞ്ഞതുപോലെ ആ വരാൻ പോകുന്ന അപകടങ്ങളെ തടയാൻ പര്യാപ്തമാകുന്ന കുർബാന, നിൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ള കരുത്ത് പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ കുർബാന. ഈ പരിശുദ്ധ കുർബാനയിൽ നിന്ന് നിൻ്റെ ജീവിതത്തിന് പരിഹാരമുണ്ടാകുന്നില്ലെങ്കിൽ മറ്റെവിടെ പരിഹാരം? ആ ദിവ്യകാരുണ്യത്തിലെ അപ്പത്തിലെ തമ്പുരാൻ എൻ്റെ പ്രശ്നത്തിനകത്ത് ഇടപെടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എവിടെ ഇടപെടുക? പിന്നെ എവിടാ സാധ്യതയുള്ളേ? അതാ പറയുന്നേ ഫൗസ്റ്റീന പുണ്യവതി, എൻ്റെ കർത്താവ് എൻ്റെ കർത്തവ്യങ്ങൾ തുടരാൻ കൃപ നൽകുക. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛാ തീരുമാനമെടുക്കാൻ കഴിയാതെ, വ്യക്തമായിട്ട് ഉത്തരമില്ലാതെ ഞാനിങ്ങനെ കുറേ നാൾ നടന്നു. അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തി ഇങ്ങനെ വലിയ ബോധ്യങ്ങൾ ദൈവം തരിക. ഫൗസ്തീന പുണ്യവതി നമ്മളെ പഠിപ്പിക്കുന്ന പാഠം അതാ, കർത്തവ്യത്തിൻ്റെ മേഖലയിൽ കർത്താവിനെ കൂട്ടുപിടിക്കണം, ഒപ്പം എൻ്റെ തമ്പുരാനുണ്ട് എന്ന് ശിഷ്യൻ്റെ ജീവിതം നമുക്കറിയാലോ. അവൻ ഈ ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് എമ്മാവൂസിലേക്ക് ചുവടുമാറ്റിയിട്ട് ഇങ്ങനെ വേഗത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിനകത്ത് വ്യഗ്രതയോട് കൂടിയിട്ട് കടന്നു പോകുമ്പം വിട്ടുകളയാതെ വിട്ടുപേക്ഷിക്കാതെ അവൻ്റെ ഓട്ടത്തിൽ ഒപ്പമാകാൻ, അവൻ്റെ നടത്തത്തിൽ ഒട്ടും അകലത്തിലാകാതിരിക്കാൻ, അവൻ്റെ അകങ്ങളിൽ ഇടം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ തമ്പുരാൻ എന്ത് ചെയ്യുകയാണ്? വളരെ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് വചനം പറഞ്ഞും ഹൃദയത്തെ ജ്വലിപ്പിച്ച് മന്ദീഭവിച്ച അവസ്ഥകളെ മാനസാന്തരപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചങ്കിൽ ചേർത്ത് പിടിച്ച് കൊണ്ട് നടക്കുക. ഒടുവിലവൻ കുർബാനയുടെ അത്ഭുതം കണ്ട്, ആ അപ്പം മുറിക്കൽ കണ്ട് തൻ്റെ ജീവിതത്തിലേക്ക്, പഴയ ജെറുസലേമിലേക്ക് മടങ്ങുന്നു. കർത്തവ്യങ്ങളുടെ മേഖലയിൽ കർത്താവ് ആവശ്യപ്പെടുന്നത് കുർബാനയുടെ കരുത്താണ്. വീണ്ടും ഫൗസ്തീന പുണ്യവതി പറയാണ്, കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യം എനിക്ക് കിട്ടും. ഇന്ന് ഒരു ധൈര്യമില്ലാത്തൊരു തലമുറയാണ്. വേണ്ടാത്ത കാര്യങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണ്. പിന്നെ ധൈര്യമുള്ളവരെ നമുക്ക് കണ്ടാൽ പേടിക്കുകയും ചെയ്യണം. എന്തെങ്കിലും ഉള്ളിൽ ചെന്നാൽ ഭയങ്കര ധൈര്യം ചിലർക്ക്. വണ്ടിയൊക്കെ ഓടിച്ച് കടന്നു പോകുമ്പം അസാമാന്യ ധൈര്യമുള്ള ചില ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. ഉറപ്പാണ് നിങ്ങളവൻ്റെ പുറകിൽ ലഹരിയുടെ സ്വാധീനമുണ്ടാകും. എന്നാൽ ദിവ്യകാരുണ്യം ലഹരിയായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടണ ധൈര്യം അസാമാന്യമായ ധൈര്യമാണ്. ഏത് വന്മലയുടെ മുൻപിലും ഏത് പരാജയപ്പെടാൻ സാധ്യതയുള്ള കുത്തൊഴുക്കിൻ്റെ അപകടത്തിൻ്റെ ഇടത്തിലും ഇങ്ങനെ കരുത്തോടു കൂടിയിട്ട് മുൻപോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കുർബാനയുടെ കരുത്താണ്. ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ ചിലപ്പോഴൊക്കെ വലിയ സങ്കടം ഉണ്ടാകും ജീവിതത്തിൽ, മക്കളുടെ ജീവിതത്തോടൊക്കെ ബന്ധപ്പെട്ട്, അവർക്കിടയിലുള്ള കലഹത്തോട് ബന്ധപ്പെട്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, എവിടുന്നാണെന്നറിയത്തില്ല, ആ ഒരു സങ്കടം ഇങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി അങ്ങ് പങ്കുവെച്ച് കഴിയുമ്പം വലിയൊരു പോരാത്ത പെരുമഴ പെയ്തു തോരുന്ന അനുഭവത്തിലേക്ക് കാര്യങ്ങളെത്തുക. ഓർക്കണം, തമ്പുരാൻ ഇങ്ങനെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വളരെ കൃത്യതയോടുകൂടിയിട്ട് ഇടപെട്ട് നമ്മളോട് വിളിച്ചു പറയുന്ന വലിയ സത്യമാണ് ശക്തന്മാരുടെ അപ്പമായത്, കർത്തവ്യങ്ങൾ തുടരാൻ കരുത്ത് പ്രദാനം ചെയ്യുന്ന ഇടമായത്. ജീവിതത്തിൻ്റെ ഏത് ബലമില്ലാത്ത ഇടങ്ങളിലേക്കും ഇത് ബലമായിട്ട് മാറുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുള്ള കുഞ്ഞുങ്ങളാണ്, ഓട്ടിസമൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ്, ഈ പ്രായത്തിലും അവരിങ്ങനെ ഓടി നടക്കുന്നു, ആരോഗ്യത്തോടു കൂടി ആയിരിക്കുന്നു. അതിൻ്റെ പുറകിൽ കാരണം തേടുമ്പം ആ സഹോദരി തന്നെ പങ്കുവെക്കുക, അച്ഛാ വചനം പഠിപ്പിക്കുന്നുണ്ട് അവരെ, വചനം പറയിക്കുന്നുണ്ട് അവരെ, വചനം എഴുതിക്കുന്നുണ്ട് അവരെ കൊണ്ട്. അതുകൊണ്ട് തീർന്നില്ല പ്രിയപ്പെട്ടവരെ. ഒരു പടി കൂടെ കടന്ന് ഈ അമ്മ പറയുകയാണ്, സാധിക്കുമ്പോഴൊക്കെ അവരെ വിശുദ്ധ കുർബാനയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. കുർബാനയും വചനവും ചേർന്ന് കഴിയുമ്പം ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് ഫൗസ്തീന പുണ്യവതി പറഞ്ഞതുപോലെ, വചനം പറയണതുപോലെ മാൻ പവറും മസിൽ പവറും ഒന്നുമല്ല പിന്നെ പ്രധാനം. പിന്നെയുള്ളത് മുഴുവനും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാണ്.
അത് മനുഷ്യന് മനസ്സിലാവില്ല. എങ്ങനെ ചില ജീവിതങ്ങളൊക്കെ ഇത്തരം വിസ്മയത്തിൻ്റെ വഴിയിലൂടെ കാലത്തെ തൊട്ട് കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ പുറകിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഈ പരിശുദ്ധ കുർബാനയുടെ ശക്തി ഉണ്ടാവും. നമുക്കും ഫൗസ്റ്റീന പുണ്യവതിയോട് ചേർന്ന് കൃപയോടെ പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.